MLA PV Anwar നടത്തുന്ന ഒരുപാട് വെളിപ്പെടുത്തലുകൾ, അതിനോട് തുടർന്ന് വേറൊരു വെളിപ്പെടുത്തൽ വന്നിരിക്കുകയാണ്. വളരെയധികം ഞെട്ടിക്കുന്ന ഒരു വെളിപ്പെടുത്തലാണ് ഇത്. ഈ ഒരു സംഭവം നടന്നിട്ട് ഏതാണ്ട് ഇപ്പോ ഒരു 2 വർഷമായി കഴിഞ്ഞു. അതായത് അത് മറ്റൊന്നുമല്ല, ഡൽഹിയിൽ നിന്ന് ഒരാള്, ഒരു മുസ്ലിം നാമധാരി കേരളത്തിലേക്ക് വരുന്നു. ജീവിതത്തിൽ ആദ്യമായിട്ടാണ് കേരളത്തിലേക്ക് വരുന്നത്. അങ്ങനെ കേരളത്തിലേക്ക് വന്ന് കൃത്യമായിട്ട് ഷൊർണൂർ ഇറങ്ങിയിട്ട് പെട്രോൾ വാങ്ങുന്നു, ട്രെയിനിൽ കയറുന്നു, ആലത്തൂർ എന്ന് പറയുന്ന സ്ഥലത്ത് എത്തുന്നു, കോഴിക്കോട് ആ ഭാഗത്തുള്ള സ്ഥലമാണ്, അവിടെ എത്തുന്നു, നേരെ നേരെ ട്രെയിനിന് തീയിടുന്നു. തീയിട്ടിട്ട് കണ്ണൂർ വഴി മൂപ്പര് കടക്കുകയാണ് മഹാരാഷ്ട്രയിലേക്ക്. ഡൽഹിയിൽ നിന്ന് വന്നാൾ മഹാരാഷ്ട്രയിലേക്ക് പോകുന്നു. ഇങ്ങനൊരു സംഭവം. ഈ ഒരു സംഭവത്തിന് ശേഷം കേരളത്തിൽ നടന്ന അന്തിച്ചർച്ചകൾ നിങ്ങൾക്കറിയാലോ. ഇസ്ലാമിക ഭീകരവാദം കേരളത്തിൽ പടരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര, അതുപോലെ പ്രത്യേകം പറയേണ്ട ആവശ്യമില്ല. ഒരു മുസ്ലിം നാമധാരിനെ കിട്ടിക്കഴിഞ്ഞാൽ അവരെ ബാക്കിയുള്ള മസാല കൂട്ടൊക്കെ ഉണ്ടാക്കാനുള്ള കൃത്യമായ കഴിവുള്ള ആളുകൾ പോലീസിലുമുണ്ട്, TV ചാനലുകളിലും പത്രക്കാരിലൊക്കെ തന്നെ ഉണ്ട്. അപ്പൊ എല്ലാവരും നന്നായിട്ട് തന്നെ മസാല കൂട്ടി ചേർത്തിട്ട് ഉണ്ടാക്കി ഓരോരോ വാർത്തകൾ. എന്തിനാണ് ഇപ്പൊ ഈ ഒരു ഷാറൂഖ് സൈഫി എന്ന് പറഞ്ഞ ആളെ കുറിച്ച് സംസാരിക്കുന്നത്? ഡൊമിനിക് മാർട്ടിൻ എന്ന് പറഞ്ഞ ഒരു ക്രിസ്ത്യൻ ഭീകരവാദി 8 യഹോവ സാക്ഷികളെ കൊന്നു ബോംബ് വെച്ചിട്ട്. ആ ഒരു സമയമുണ്ടല്ലോ, എന്നിട്ട് അയാൾ അത് കീഴടങ്ങും ചെയ്തു. 1 മണിക്കൂർ 2 മണിക്കൂർ കൊണ്ട് അയാൾ തന്നെ കീഴടങ്ങി പോലീസിന്. പക്ഷെ ആ 2 മണിക്കൂർ ഗ്യാപ്പിൽ എത്ര എത്ര കഥകളാണ് ഉണ്ടാക്കിയത്, എത്ര എത്ര അപസർപ്പക കഥകൾ, കേട്ടാൽ കോരിത്തരിച്ചു പോകുന്ന കഥകളൊക്കെ ഉണ്ടാക്കിയില്ലേ? ഇസ്ലാമിക ഭീകരവാദത്തിന്റെ എല്ലാ മുക്കും മൂലയും അരിച്ചു പെറുക്കിക്കൊണ്ട് ഒരുപാട് കഥ ഉണ്ടാക്കിയില്ലേ? അപ്പൊ അത് 2 മണിക്കൂറിന്റെ അത്ര ഉണ്ടാക്കിയെങ്കിൽ ഈ ഷാറൂഖ് സൈഫിനെ കുറിച്ച് എത്ര ഉണ്ടാക്കിയിട്ടുണ്ടാവും? പക്ഷെ അന്ന് തന്നെ ഒരുപാട് ആൾക്കാർ സംശയം ഉന്നയിക്കുന്നുണ്ട്, എന്തുകൊണ്ടാണ് ഒരു തീവ്രവാദി പ്രവർത്തനം നടത്തണമെന്നുണ്ടെങ്കിൽ തന്നെ ഇത്രയും ദൂരത്തുള്ള കേരളം എന്തുകൊണ്ട് തെരഞ്ഞെടുത്തു, അതും ഒന്നും അറിയാത്തൊരു സ്ഥലത്തിനെ എന്തുകൊണ്ട് തെരഞ്ഞെടുത്തു എന്ന് എല്ലാവരും അന്ന് തന്നെ ചോദിക്കുന്നുണ്ട്. അപ്പൊ അന്നേ ദുരൂഹത നിലനിൽക്കുന്നുണ്ട്, ഇതിന്റെ പിന്നിൽ വലിയൊരു ഡ്രാമയുണ്ടെന്നൊക്കെ ഞാൻ തന്നെ അന്ന് ഒരുപാട് വീടുകൾ ഉണ്ടാക്കി പറഞ്ഞതാണ്. അതും ഇതപ്പോ തെളിഞ്ഞു വരികയാണ് പുറത്തേക്ക്. കാരണം ഈ PV അൻവറിന്റെ വെളിപ്പെടുത്തലും ഈ കേരളത്തിലെ സംഘി പോലീസുകാരുടെ കൃത്യമായ അജണ്ടയും മുസ്ലിങ്ങളെ മുഴുവൻ തീവ്രവാദികളാക്കാനുള്ള അജണ്ടയും എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത് എന്നിപ്പോ എല്ലാ ജനങ്ങൾക്കും മനസ്സിലായി കഴിഞ്ഞു. അപ്പൊ അതിനെക്കുറിച്ച് ഒരു മുസ്ലിം ലീഗ് നേതാവ് ഷാജി എന്ന് പറയുന്നൊരു വ്യക്തി കൃത്യമായിട്ട് 2 വാക്ക് പറയുന്നത് കേട്ടു നോക്കാം.
ADGP കണ്ടുപിടിച്ചൊന്നല്ല, ഈ പറയുന്ന വ്യക്തി ഷാറൂഖ് സൈഫി ഇതൊക്കെ സംഭവിക്കുമ്പോൾ അയാളുടെ ഒരു ബാഗ് എവിടെ ട്രെയിനിൽ അവിടെ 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 വെക്കുകയാണ്. ആ ബാഗിൽ അയാളുടെ ഓൾ ഡീറ്റെയിൽസ് ഉണ്ട്, ഐഡന്റിറ്റി കാർഡുണ്ട്. എന്ന് വെച്ചാൽ നിങ്ങൾ മനസ്സിലാക്കണം, അയാൾ അപ്പോഴേ ട്രെയിനിൽ നിന്ന് ചാടി രക്ഷപ്പെട്ടു പോയതല്ല, അതേ ട്രെയിനിൽ കണ്ണൂർ വരെ യാത്ര ചെയ്ത അയാൾ ഇയാളുടെ മുഴുവൻ ഡീറ്റെയിൽസും അവിടെ വെക്കുന്നു. എന്നിട്ട് ഒരു 3 മണിക്കൂർ കഴിയുമ്പോൾ കഥ പിന്നെയും മാറുന്നു. നിങ്ങൾ പത്രക്കാരെല്ലാവരും എലത്തൂരിലേക്ക് ഓടുന്നു. ചെല്ലുമ്പോൾ റെയിൽവേ ട്രാക്കിൽ 3 മൃതശരീരം കിടക്കുന്നുണ്ട്. അതിലൊരു 2 വയസ്സുള്ള കുട്ടി മരിച്ചത് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് കാല് മുറിഞ്ഞു പോയിട്ട് രക്തം വാർന്നിട്ടാണെന്നാണ്. ഇത്ര വലിയ ഒരു ദുരന്തം നടന്ന സ്ഥലത്ത് പോലീസ് ആ ട്രെയിൻ പോയി കഴിഞ്ഞതിന് ശേഷം പോലും അവിടെ ഉണ്ടായില്ല, അന്വേഷിച്ചില്ല. കുറച്ച് കഴിഞ്ഞ് 3 മണിക്കൂർ കഴിഞ്ഞിട്ടാണ് ഈ സംഭവ സ്ഥലത്ത് നിന്ന് ഈ 3 ഡെഡ് ബോഡി കിട്ടുന്നത്.
കണ്ടില്ലേ, ഈ വക കാര്യങ്ങൾ നമ്മളെല്ലാവരും അന്ന് ഉന്നയിച്ചതാണ്. അതായത് ഒരു തീവ്രവാദി വന്നിട്ട് ഒരു തീവ്രവാദി പ്രവർത്തനം നടത്തി ഓടി രക്ഷപ്പെടുമ്പോൾ എന്തിനാണ് അയാളുടെ അഡ്രസ്സും അയാളുടെ വിവരവും അയാളുടെ പ്രൊഫഷനും ID കാർഡും എല്ലതും കൃത്യമായിട്ടൊരു ബാഗിൽ വെച്ചിട്ട് അവിടെ തന്നെ കൃത്യമായിട്ട് ആ ട്രെയിനിൻ്റെ ഉള്ളിൽ തന്നെ വെക്കുന്നത് എന്ന് നമ്മളൊക്കെ ചോദിച്ചതാണ്. എന്ന് മാത്രമല്ല, ആ ഒരു ബാഗിന്റെ ഉള്ളിൽ പരിശോധിച്ചപ്പോൾ ഒരു പുസ്തകത്തിൽ അയാളുടെ ഫോൺ നമ്പർ വരെ ഉണ്ട്. പോരാത്തതിന് സുബഹി നമസ്കാരം 2 റക്കായത്ത് എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. ഓരോ നമസ്കാരം എത്ര റക്കായത്ത് എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. എന്നുവെച്ചാൽ ഇതൊരു മുസ്ലിം തീവ്രവാദി അല്ല എന്നിനി ആർക്കെങ്കിലും തോന്നാതിരിക്കണ്ട, അതിനു വേണ്ടിയിട്ടാണ് അതുവരെ എഴുതിയിട്ടാണ് അതിനുള്ളിൽ വെച്ചിരുന്നത്. അപ്പൊ ഇതൊക്കെ കൂടി ചേർത്തിട്ട് നമ്മളന്ന് സംശയം ഉന്നയിച്ചതാണ്, ഇത് കൃത്യമായിട്ട് സംഘി ഭീകരന്മാരുടെ അജണ്ട പ്രകാരമുള്ള എന്തോ ഒരു പരിപാടിയാണ് കേരളത്തിനെ തകർക്കാനെന്ന് എല്ലാവരും ഒരുവിധം എല്ലാവരും പറഞ്ഞതാണ്. അതിപ്പോ ഇന്ന് കൃത്യമായിട്ട് പുറത്തേക്ക് വരികയാണ്. മാത്രമല്ല, ആ ഒരു ട്രെയിനിൽ നിന്ന് പുറത്തേക്ക് 3 പേര് എടുത്ത് ചാടിയിരുന്നു. ഇപ്പോഴത്തെ കാലത്തൊക്കെ എന്തെങ്കിലും ഒരു സംഭവം ഉണ്ടായാലും ഉടനെ തന്നെ ആൾക്കാർ ഫോണിൽ വിളിച്ച് പറയും, എല്ലായിടത്തും ഫോണിരിക്കല്ലേ. എന്നിട്ട് പോലും 3 മണിക്കൂർ കഴിഞ്ഞിട്ട് പോലും അവിടെ ഒരു പോലീസുകാർ എത്തിയിട്ടില്ല. ഈ ആൾക്കാർ ചാടി എന്ന് പറഞ്ഞില്ല, ആ സ്ഥലത്തേക്ക് പോലീസുകാർ എത്തിയിട്ടേ ഇല്ല. എന്ന് വെച്ചാൽ മുകളിൽ നിന്നുള്ള ADGP Ajith കുമാറിനെ പോലത്തെ ആൾക്കാരുടെ ഓർഡർ ആയിരുന്നു ആരും ഒപ്പം തിരിഞ്ഞു നോക്കണ്ട, കാരണം നമുക്ക് ഒരുപാട് മൃതശരീരങ്ങൾ വേണം, അത് വെച്ചിട്ട് വേണം നമ്മൾക്കിവിടെ ആകെ തകർക്കാൻ എന്നുള്ള ഒരു പദ്ധതി ഓൾറെഡി ഇട്ടിരുന്നു. അതുകൊണ്ടാണ് ഒരു പോലീസുകാരൻ പോലും ഈ ഒരു പ്രദേശത്തിലേക്ക് തന്നെ എത്താഞ്ഞത്. അതിനുശേഷം അതേ ട്രെയിനിൽ ഈ ഒരു ഷാറൂഖ് സൈഫി കണ്ണൂരിൽ എത്തുന്നു. ഇതിൻ്റെ ഇടയിൽ എത്ര സ്റ്റോപ്പ് ഉണ്ട്, എന്നിട്ടും അയാളെ ആരും തൊടുന്നില്ല. കണ്ണൂരിലെത്തി ട്രെയിൻ മാറി കയറി മഹാരാഷ്ട്രയിലേക്ക് പോകുന്നു. കാരണം എന്താണ്, അവിടെ RSSന്റെ ഹെഡ് ഓഫീസ് ഉണ്ടെന്ന് നമ്മൾ അന്നേ പറഞ്ഞതാണ്. അവിടെ വെച്ചിട്ടാണ് പോലീസ് വളരെ നാടകീയമായിട്ടാണ് അയാളെ പിടിക്കുന്നത്. അതിനുശേഷം പിടിച്ചതിന് ശേഷം എന്ത് ചെയ്തു എന്ന് ഷാജി തന്നെ പറയാണ്, കേട്ടു നോക്കാം.
അവിടുന്ന് കേരളത്തിലെ പോലീസ്, ഈ അജിത് കുമാറിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് പോയിട്ട് അവരെ പിടിച്ചു കൊണ്ടുവരാൻ, ആരെ ഈ പ്രതിയെ കൊണ്ടുവരാൻ ഒരു സാധാ പോലീസ് ജീപ്പിൽ. എന്നിട്ട് കണ്ണൂരിലെ മമ്മാക്കുന്നിലെത്തുമ്പോൾ മാതൃഭൂമിയുടെ ഫിലിക്സ്, ഷാജു അസ്ലം എന്ന് പറയുന്ന റിപ്പോർട്ടറും അതുപോലെ തന്നെ ക്യാമറാമാനും പിന്നെ വണ്ടിയുടെ ഡ്രൈവറും, ഈ 3 പേര് അവിടുന്ന് ടയർ മാറ്റുന്നത് കാണുന്നു, നിസ്സംഗമായി പ്രതിയെ കൈകാര്യം ചെയ്യുന്നത് കാണുന്നു. അത് പോലീസ് റിപ്പോർട്ട് ചെയ്യുന്നു, ആ വാർത്ത റിപ്പോർട്ട് ചെയ്യുന്നു. ആ റിപ്പോർട്ട് ചെയ്തതിന്റെ പേരിൽ ഇവരെ പേര് കേസെടുത്തു. കേരളത്തിലെ മീഡിയകളെ അറിയുമെന്നറിയില്ല, ഏറ്റവും ഭീകരമായ മീഡിയ വേട്ടയാണ്. എന്ത് അപരാധമാണ് ഒരു വാർത്താ ശേഖരിക്കുന്ന ഒരു മീഡിയ ചെയ്തത് നിങ്ങൾ ആലോചിക്കണം. വേറൊന്നും ചെയ്തിട്ടില്ല, പോലീസ് വണ്ടി തടഞ്ഞിട്ടില്ല. അവർ പോലീസ് വണ്ടിയുടെ ബാക്കിൽ വണ്ടി വിടുന്നു, ക്യാമറയിൽ ഈ പിന്നെ പോലീസ് വണ്ടിയെ ഫോക്കസ് ചെയ്യുന്നു. ഇതിന്റെ പേരിൽ ചേവായൂർ പോലീസ് സ്റ്റേഷനാണ് അവരെ വിളിച്ചു വരുത്തിയിട്ട് ഭീകരമായിട്ട് അവരുടെ പേരിൽ കേസ് ചാർജ്.
കാരണം മഹാരാഷ്ട്ര പോലീസ് ഈ കേരള പോലീസിന് ഈ ഒരു ഷാറൂഖ് സൈഫിനെ കൈമാറിയപ്പോ ജസ്റ്റ് ഒരു ജീപ്പിൽ പിൻസീറ്റിൽ ഇരുത്തിയിട്ട് ഇങ്ങനെ കൊണ്ടുവരാണ്. ഒരു 2-3 പോലീസുകാരുണ്ട്. അപ്പൊ എനിക്ക് തോന്നുന്നത് ഇവരുടെ പദ്ധതി എന്തായിരുന്നു വെച്ചാല്, ഇങ്ങനെ കൊണ്ടുവരുമ്പോൾ തീർച്ചയായിട്ടും ഈ ഷാറൂഖ് സൈഫി ഇറങ്ങി ഓടും. ഇറങ്ങി ഓടുന്ന സമയത്ത് വെടിവെച്ച് കൊന്നതിന് ശേഷം തീവ്രവാദിയെ വെടിവെച്ച് കൊന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ കേസും അതോടുകൂടി തീരുകയാണ്. പിന്നെ എത്ര വേണേലും അപസർപ്പക കഥകൾ ഉണ്ടാക്കിയിട്ട് കേരളത്തിൽ സ്ലീപ്പർ സെല്ലുണ്ടെന്നൊക്കെ പറയാമായിരുന്നു. പക്ഷേ അങ്ങനെ ചെയ്യാൻ പോകുന്നതിന് മുമ്പ് കേരളത്തിൽ ഒരുപാട് പത്രക്കാർ വീഡിയോ ക്യാമറ ആയിട്ട് ഇവരുടെ പിന്നാലെ കൂടി. അപ്പൊ പിന്നെ വെടിവെച്ച് കൊല്ലാൻ പറ്റുമോ? കാരണം ഇറങ്ങി ഓടണല്ലോ, എന്നാലാണല്ലോ ഈ ഇറങ്ങി ഓടി എന്ന് പറയാൻ പറ്റുള്ളൂ. കാരണം ക്യാമറ ഓണായിരിക്കല്ലേ. അതേസമയം പത്രക്കാരൊന്നും വന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ അയാളെ ജീപ്പിന്റെ പുറത്തേക്ക് വലിച്ചിട്ടിട്ട് വെടിവെച്ച് കൊന്നിട്ട് പറയും ഓടുകയായിരുന്നു, ഞങ്ങൾ വെടിവെച്ചു എന്നൊക്കെ പറയും. പല കള്ളത്തരങ്ങളും പറയും. കാരണം എന്തിനും പോന്ന ഒരു പോലീസാണ് കേരളത്തിൽ പ്രവർത്തിക്കുന്നത്, സംഘി പോലീസ്. അപ്പൊ ആ ഒരു പദ്ധതി പരാജയപ്പെട്ടപ്പോഴാണ് ആ പത്രക്കാർക്കെതിരെ മുഴുവൻ വളരെ ഗുരുതരമായ ഒരുപാട് കേസുകൾ ചാർത്തിയിട്ട് ആ കേസ് ഇപ്പോഴും നടക്കുകയാണ്.
ഈ പറയുന്ന പിന്നെ കേസിനോട് അനുബന്ധമായി അന്ന് MR Ajith, നിങ്ങൾ ആലോചിക്കണം, അന്ന് നിങ്ങൾ പത്രക്കാർ അദ്ദേഹത്തോട് ചോദിക്കുന്നുണ്ട്, ഇത് തീവ്രവാദ പ്രവർത്തനമാണ് എന്ന് പറയാൻ എന്താണ് തെളിവ്? അതിന് അജിത്ത് പറയുന്നൊരു ഉത്തരവുണ്ട്. അതിനെന്താ കൂടുതൽ പറയേണ്ടത്? ഷഹീൻ ബാഗിൽ നിന്നല്ലേ ഇയാൾ പിടിക്കപ്പെട്ടത് എന്നാണ്. ഷഹീൻ ബാഗ് എന്താണെന്ന് കോഴിക്കോട്ടെ മാധ്യമപ്രവർത്തകർ അറിയാലോ. പൗരത്വ സമരത്തിൽ ഇന്ത്യയിലെ ഏറ്റവും പ്രോജ്വലമായ സമരം നയിച്ച ഒരു ഇടമാണ് ഷഹീൻ ബാഗ്. അല്ലാതെ അവിടെ ട്രെയിനിന് തീവച്ച കേസൊന്നും ഉള്ള സ്ഥലമല്ല. ആ ഷഹീൻ പൗരത്വ സമരം നടത്തുന്നത് തീവ്രവാദമാണ് എന്ന് പറയുന്നത് കേരളത്തിന്റെ ADGP ആണ്. പത്രക്കാരോട് തിരിച്ചു ചോദിക്കാണ്, പൗരത്വ സമരം നടന്ന സ്ഥലമല്ലേ, ആ സ്ഥലത്ത് അവിടെ നിന്നല്ലേ ഇയാളെ കിട്ടുന്നതെന്നാണ്. എന്നിട്ട് ഇയാളുടെ ഏറ്റവും ഭീകരമായ പിന്നെ വേട്ട നടക്കുന്നുണ്ട് ഷഹീൻ ബാഗിൽ. ഷഹീൻ ബാഗിൽ നിന്ന് കുറേ ആളുകളെ എറണാകുളത്തേക്ക് കൊണ്ടുവന്നു ക്വസ്റ്റ്യൻ ചെയ്യാന്ന് പറഞ്ഞിട്ട്. ആ കൂട്ടത്തിലാണ് മുഹമ്മദ് മോനിസ് എന്ന് പറയുന്ന പിന്നെ ഒരു പയ്യനെ കൊണ്ടുവരുന്നത്. ആ മുഹമ്മദ് മോനിസിന്റെ വാപ്പുണ്ട് മുഹമ്മദ് ഷാറൂഖ്. അയാൾ കൊല്ലപ്പെട്ടു എറണാകുളത്തെ ഒരു ലോഡ്ജ് മുറിയിൽ നിന്ന്. ആത്മഹത്യ എന്നാണ് പോലീസ് റിപ്പോർട്ട്.
ഈ MR Ajith കുമാറിനോട് പത്രക്കാർ ചോദിച്ചു, പിന്നെ ഇത് തീവ്രവാദമാണോ ഈ ഒരു ഷാറൂഖ് സൈഫി ചെയ്തതെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, അത് ഒന്ന് പറഞ്ഞത് അത് തീവ്രവാദം തന്നെയാണ്, കാരണം ഇയാൾ വരുന്നത് ഷാഹിൻ ബാഗ് ഭാഗത്തു നിന്നാണെന്നാ പറഞ്ഞത്. സത്യത്തിൽ ഈ ഷാറൂഖ് സൈഫി വരുന്നത് ഡൽഹിയിൽ നിന്നാണ്. ഡൽഹി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തിരുവനന്തപുരം ജില്ലയുടെ അത്രയും വലിയൊരു സ്ഥലമാണ്. ആ ഒരു സ്ഥലത്തെ ചെറിയൊരു ഗ്രൗണ്ട് മാത്രമാണ് ഈ ഷാഹിൻ ബാഗ് എന്ന് പറയുന്നത്. ഒരു മുട്ടുസൂചി പോലത്തെ ഒരു ചെറിയ സ്ഥലം, മാപ്പിൽ നോക്കുകയാണെങ്കിൽ അത്ര ചെറിയ സ്ഥലമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ഒരു ഷാറൂഖ് സൈഫി വരുന്നത് വേറേതോ ഭാഗത്താണ്. പക്ഷെ എന്നിട്ടും ഈ ഒരു ADGP MR Ajith Kumar പറഞ്ഞത് ഷാഹിൻ ബാഗിൽ നിന്നാണ് ഇയാൾ വരുന്നത്, കാരണം അവിടെ മുഴുവൻ തീവ്രവാദികൾ അടയിട്ടിരിക്കുകയാണെന്ന് പറഞ്ഞു. അത് ഈ തില്ലങ്കേരിയുടെ വാക്കുകളായിരുന്നു. ഹാച്ചിങ് പോയിന്റ് ആണ് ഷാഹിൻ ബാഗ് എന്ന് തില്ലങ്കേരിയാണ് പറഞ്ഞത്. അത് അതേപോലെ ഏറ്റു പറയുകയാണ് ചെയ്തത്. പിന്നെ രണ്ടാമത്തെ ഒരു കാര്യം കൂടി പറഞ്ഞിട്ടുണ്ട്, അത് ഈ ഷാജി വിട്ടുപോയി. അത് ഈ MR Ajith Kumar പറഞ്ഞത് ഡോക്ടർ സാക്കിർ നായിക്കിന്റെ പ്രസംഗങ്ങൾ കേട്ട് കേട്ടിട്ടാണ് റാഡിക്കലൈസ് ആയത്, അതായത് ഇങ്ങനെ ഈ തീവ്രവാദത്തിലേക്ക് തിരിഞ്ഞത് എന്നാണ് MR Ajith Kumar പറഞ്ഞത്. അപ്പൊ ഈ ഒരു രണ്ട് സംഗതി പറഞ്ഞതോട് കൂടിയിട്ട് തന്നെ നമ്മൾ അന്നേ ചോദിച്ചതാണ്, ഇത് എങ്ങനെയാണ് ഷാഹിൻ ബാഗ് എന്ന് പറയുന്നത് പൗരത്വ ബില്ലിനെതിരെ സമരം ഉണ്ടായ ഒരു സ്ഥലമാണ്. എല്ലാ ജനങ്ങളും എല്ലാ മതസ്ഥരും പഞ്ചാബികളും ഹിന്ദു ക്രിസ്ത്യൻ മുസ്ലിം എല്ലാവരും ചേർന്ന് നടത്തിയ ഒരു സമര പന്തലാണ് ഈ ഷാഹിൻ ബാഗ്. അവിടുന്ന് വന്ന എങ്ങനെയാണ് തീവ്രവാദിയാവുക എന്ന് അന്ന് കുറെ ആൾക്കാർ ചോദിച്ചിരുന്നു. പിന്നെ ഡോക്ടർ സാക്കിർ നായിക്കിന്റെ പ്രസംഗം കേട്ടാൽ എങ്ങനെയാണ് തീവ്രവാദിയാവുക, അതും ചോദിച്ചിരുന്നു. കാരണം ഡോക്ടർ സാക്കിർ നായിക്കിന് 100 കോടി ഫോളോവർമാരുണ്ട്, അപ്പൊ 100 കോടി തീവ്രവാദികൾ വേണ്ടതല്ലേ? അപ്പൊ ഇല്ലല്ലോ. ഇതൊക്കെ നമ്മൾ അന്ന് ചോദിച്ചതായിരുന്നു. പിന്നെ അതിൻ്റെ ഇടയിൽ സുപ്രധാനമായ മറ്റൊരു കാര്യം, ഈ ഷാറൂഖ് സൈഫിയുടെ വാപ്പ ഈ കേരളത്തിലേക്ക് വന്നു, ഈ കേസുമായി സംബന്ധിച്ച് വിളിപ്പിച്ചിരുന്നു. ആ വാപ്പ ഒരു ലോഡ്ജിൽ വെച്ച് ആത്മഹത്യ ചെയ്തു എന്നാണ് പോലീസുകാർ പറയുന്നത്. പക്ഷെ ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ നമുക്ക് മനസ്സിലായി കൊന്നു കെട്ടി തൂക്കിയതാണ്, എന്നിട്ട് ആത്മഹത്യയാക്കിയതാണ്. കാരണം ഒരു മുസ്ലിം നാമധാരി തീവ്രവാദിയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അയാൾക്ക് പ്രത്യേകിച്ച് ന്യായമൊന്നും കിട്ടൂല. അയാൾക്കെതിരെ എന്ത് പോലീസുകാർ എന്ത് ചെയ്താലും, അയാളുടെ കുടുംബത്തിന് മുഴുവൻ ബലാത്സംഗം ചെയ്താലും കൊന്നാലും വലിച്ചു കയറിയാലും വീട് ബുൾഡോസർ വെച്ച് തകർത്താലും ഒരു ന്യായവും അവർക്ക് പിന്നെ കിട്ടാൻ പോകുന്നില്ല എന്ന് എല്ലാവർക്കും അറിയാം. ആരും ഒരു ചോദ്യം പോലും ചോദിക്കില്ല, ഒരു പത്രക്കാരൻ പോലും തിരിഞ്ഞു നോക്കൂല. അതിന്റെ മറവെടുത്തിട്ടാണ് ആ ലോഡ്ജിൽ വെച്ചിട്ട് ആ ഒരു വ്യക്തിനെ, ഷാറുഖ് സൈഫിയുടെ വാപ്പനെ കൊന്നത് എന്ന കാര്യത്തിൽ ഒരു സംശയം വേണ്ട. എന്നിട്ട് അത് ആത്മഹത്യയാക്കി. അപ്പൊ അതിനെ കുറിച്ചാണ് ഈ ഷാജി ഇവിടെ പറഞ്ഞത്.
ഇപ്പൊ കാതിലിങ്ങനെ പ്രതിധ്വനിക്കുന്നത് അൻവറിന്റെ വാക്കാണ്. ഈ ADGP കൊല്ലുകയും ചെയ്യും, കൊല്ലിപ്പിക്കുകയും ചെയ്യും. ഷാജിയുടെ വാക്കല്ല, പ്രതിപക്ഷത്തിലെ ഒരു MLAയുടെയും വാക്കല്ല, പ്രതിപക്ഷ നേതാവിന്റെയും വാക്കല്ല. അൻവർ എന്ന് പറയുന്ന ഭരണപക്ഷത്തെ MLA പറയാൻ ഇയാൾ കൊല്ലുകയും ചെയ്യും, കൊല്ലിപ്പിക്കുകയും ചെയ്യും.
MR Ajith Kumar കൊല്ലുകയും ചെയ്യും, കൊല്ലിപ്പിക്കുകയും ചെയ്യും. അങ്ങനെ കൊന്നതാണ് ഈ ഷാറുഖ് സൈഫിയുടെ വാപ്പനെ. ഒരുപാട് ആൾക്കാരനെ ഈ മലപ്പുറത്തൊക്കെ കൊന്നിട്ടുണ്ട് കേട്ടോ. അതൊക്കെ ഇനി പുറത്തു വരാൻ കിടക്കുകയാണ്.
ഇത്രമേൽ കറപ്റ്റഡ് ആയിട്ടുള്ള നൊട്ടോറിയസ് ക്രിമിനൽ എന്നൊരു ഭരണകക്ഷി MLA പറഞ്ഞിട്ടുള്ള ഈ ADGP അന്വേഷിച്ച ഈ കേസ് പുനരന്വേഷണം നടത്തണം എന്നാണ് മുസ്ലിം ലീഗ് ഡിമാൻഡ് ചെയ്യുന്നത്. കൃത്യമായ പുനരന്വേഷണം നടത്തണം. കാരണം ഇയാളെപ്പോലെ ഇത്ര ക്രെഡിബിലിറ്റി ഇല്ലാത്ത ഒരാളല്ല രാജ്യത്തെ അപകടപ്പെടുത്താൻ ശ്രമിച്ച ഒരു തീവ്രവാദ കേസാണെങ്കിൽ ആ കേസിന്റെ അന്വേഷണം നടത്തേണ്ടത് എന്നാണ് ഞങ്ങൾക്ക് ആവശ്യപ്പെടാനുള്ളത്.
കാരണം അതൊരു സത്യമാണ്. ഇങ്ങനെ ഒരാളെ കൊണ്ടുവന്ന് ഇത്ര വലിയ നാടകം കളിച്ചിട്ട് ഇത് മുസ്ലിം ഭീകരവാദമാണെന്ന് പ്രചരിപ്പിക്കാൻ വേണ്ടി നടത്തിയ നാടകം ഇത് പുനർ അന്വേഷണം നടത്തിക്കൊണ്ട് യാഥാർത്ഥ്യം പുറത്തേക്ക് കൊണ്ടുവരണം എന്നുള്ളത് മുസ്ലിം ലീഗുകാരുടെ മാത്രമല്ല, കേരളത്തിലെ മുഴുവൻ ജനങ്ങളുടെ ആവശ്യമാണെന്ന കാര്യത്തിൽ ഒരു സംശയമുണ്ട്. കാരണം ആ ഒരു സംഭവം തന്നെ ആർക്കും ഇന്ന് വരെ വിശ്വസിക്കാനേ കഴിഞ്ഞിട്ടില്ല.
കാരണം ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഡൽഹിയിൽ നിന്ന് ഒരാൾ എന്തിനാണ് കേരളത്തിലേക്ക് വരുന്നത്, വേറെ എവിടെയൊക്കെ പോയിട്ട് എന്തൊക്കെ ചെയ്യാ. അപ്പൊ അതുകൊണ്ട് തന്നെ സത്യസന്ധരായ പോലീസുകാരനെ, ഈ സംഘി കൊള്ള സംഘത്തിൽ പെടാത്ത നല്ല സത്യസന്ധരായ രാജ്യസ്നേഹികളായ ജനങ്ങളെ സേവിക്കാൻ ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ കൊതിക്കുന്ന പോലീസുകാരനെ വെച്ച് ഈ ഒരു കേസ് അന്വേഷിച്ചാല് ഇതിനേക്കാൾ വലിയ ഞെട്ടിക്കുന്ന കാര്യങ്ങളാണ് പുറത്തേക്ക് വരിക എന്നുള്ള കാര്യത്തിൽ ഒരു സംശയം വേണ്ട.
ഒരാൾ അൻവറിന്റെ ഭാഷയിൽ പറഞ്ഞാൽ ശരിക്കും കേരളത്തിലെ ജനങ്ങൾ എല്ലാവരും തോക്ക് ലൈസൻസിന് അപേക്ഷ കൊടുക്കേണ്ട സമയമായിരിക്കുന്നു. എന്നുവെച്ചാൽ അത്രമേൽ പോലീസ് അക്രമകാരികളായി മാറിക്കൊണ്ടിരിക്കുന്നു എന്നാണ്.
ആ പറഞ്ഞതൊരു സത്യല്ലേ? കാരണം പോലീസുകാരനെ തന്നെ വിശ്വസിക്കാൻ പറ്റാതായിരിക്കണ്. പോലീസുകാർ ആരുടെയും പിടിച്ച് വെടിവെച്ച് കൊല്ലും, കള്ളക്കേസിൽ ഉൾപ്പെടുത്തും, വീട്ടിൽ കയറി പെണ്ണുങ്ങളെ പിടിച്ചു കൊണ്ടുപോകും. ഈ രൂപത്തിലായി കഴിഞ്ഞാൽ മൂപ്പര് പറഞ്ഞതിൽ തെറ്റൊന്നുമില്ല. PV അൻവറാണ് പറഞ്ഞതെങ്കിൽ അതിൽ തെറ്റൊന്നുമില്ല. കാരണം എല്ലാവരും സ്വന്തം കുടുംബത്തിന്റെ രക്ഷയ്ക്ക് വേണ്ടിയിട്ട്, പോലീസ് രക്ഷിക്കാൻ വരില്ല, പോലീസ് ആക്രമിക്കാനേ വരുള്ളൂ. അപ്പൊ അവരിൽ നിന്ന് രക്ഷ നേടാൻ ഓരോരുത്തർ തോക്ക് ലൈസൻസിന് അപേക്ഷിക്കേണ്ട സമയം അതിക്രമിച്ചു എന്നത് തന്നെയാണ് മനസ്സിലാവുന്നത്. പിന്നെ ഇന്നലെ രാത്രി ഒരു സംഭവം നടന്നു. അതായത് നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും, പോലീസുകാർ, അതായത് ഈ സുജിത് ദാസും ആ സുജിത് ദാസിന്റെ കീഴിലുള്ള ഉദ്യോഗസ്ഥനായിട്ടുള്ള ഒരു വിനോദ് എന്ന് പറഞ്ഞ ഒരു CI, ഇവരൊക്കെ കൂടി പീഡിപ്പിച്ച ഒരു സ്ത്രീ ഉണ്ടല്ലോ, ആ സ്ത്രീനെ ഇപ്പോ ഭീതിപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ് ഇതേ പോലീസ് കൊള്ളസംഘം. അപ്പൊ ആ സ്ത്രീക്ക് ഇപ്പൊ ആ വീട്ടിൽ ജീവിക്കാൻ പറ്റാതായിട്ട് ആ വീട് വിടേണ്ടതായിട്ട് വന്നിരിക്കുകയാണ്. കാരണം കേസ് അന്വേഷണം എന്നും പറഞ്ഞിട്ട് ഏത് നേരത്തും ഓടിക്കേറാണ് ഈ പോലീസുകാർ. കുറെ പുരുഷ പോലീസുകാർ, ഒരൊറ്റ സ്ത്രീ പോലീസുകാരികളും ആ കൂട്ടത്തിലില്ല. മുഴുവൻ പുരുഷ പോലീസ് കയറി വന്നിട്ട് അശ്ലീല ചോദ്യങ്ങൾ അത്ര ചോദിക്കുന്നത്. അങ്ങനെ ഭീതി കൊണ്ടും ഭയം കൊണ്ടും ഇപ്പൊ ആ സ്ത്രീ അവിടെ നാട് തന്നെ വിട്ടു എന്ന് പറഞ്ഞൊരു വാർത്ത വന്നിരിക്കുകയാണ്. കേട്ടു നോക്കി.
അവർ ഞങ്ങളിങ്ങോട്ട് ഡ്രസ്സ് മാറ്റി വരാൻ വേണ്ടി നിൽക്കുകയാണ് വേറൊരു വീട്ടിലേക്ക്. അപ്പോൾ ഇവരെല്ലാം കൂടി ഇങ്ങോട്ട് കയറിൻ്റെ ചോദിക്കാതെ, എന്നോട് വിളിച്ച് ചോദിച്ചിട്ടുമില്ല, ഞാനുള്ളത് അറിയൂല, ഒന്നും അറിയില്ല. പെട്ടെന്നാണ് കുതിച്ചിട്ട് ഗ്രില്ല് തുറന്നിട്ട് ഇങ്ങോട്ട് കയറിയത്. ഞാനാകെ പേടിച്ച് അവിടെ മുഴുവൻ ആൾക്കാരുണ്ട് കൂടി. ഇവർ ജീപ്പ്, പോലീസ് ജീപ്പ് കണ്ടപ്പോൾ ജനങ്ങൾ പോലീസ് യൂണിഫോമിലാണ് എല്ലാവരും വന്നതും. അപ്പോൾ ആകെ ഞങ്ങൾ ഉമ്മയും മോനും പേടിച്ച്, ഞാനാ ചെറുത്തും നല്ലോണം പേടിച്ച്, നല്ലോണം പേടിച്ചിക്കണ് ഇവർ. ആകെ പതരി,
ഒന്നും വിളിച്ചു പറയുകയോ ചോദിക്കുകയോ ഒന്നും
ഒന്നും ചെയ്തിട്ടില്ല. ഞാൻ ചോദിച്ചു, നിങ്ങളെന്താ, നിങ്ങൾക്ക് ആരാ വീട് കാണിച്ചത് ഇത്ര കൃത്യമായിട്ട്, നിങ്ങളെന്താ എന്നോട് ചോദിക്കാതെ വന്നതാന്ന് ചോദിച്ച്. അപ്പം ആര് താത്താനെ രാവിലെ വിളിച്ചു. അപ്പം ഞാൻ പറഞ്ഞില്ല ഹോസ്പിറ്റലിലാണ്, ഞാൻ നാളെ വരാതെ അങ്ങോട്ട് പറഞ്ഞില്ല. അല്ല പിന്നെ നിങ്ങൾക്ക് ഈ രാത്രിയിൽ എന്തിനു വന്ന് ഞാൻ ചോദിച്ചവരോട്.
അല്ല, ഇങ്ങനെ അസമയത്ത് രാത്രി, എന്തിനാണ് രാത്രി വരുന്നത്, പകൽ വന്ന എന്താ പ്രശ്നം? അങ്ങനെ അസമയത്ത് വന്നിട്ട് ഇങ്ങനെ ഭീതിപ്പെടുത്തി അനാവശ്യ ചോദ്യങ്ങൾ ചോദിച്ച് എന്നിട്ട് ഒരൊറ്റ വനിതാ പോലീസില്ലാതെ വന്നിട്ട് ഇങ്ങനെ എല്ലാവരും കണ്ണും തുറിച്ചിരിക്കുകയാണ്. അപ്പൊ അത് കാരണം ആ സ്ത്രീ ആ വീട് തന്നെ വിട്ടു എന്നാണ് പറയുന്നത്. ഏതായാലും ഈ വീഡിയോ അവസാനിപ്പിക്കുന്നതിന് മുമ്പ് ഒരു ചെറിയ വീഡിയോയും കൂടി കണ്ടതിന് ശേഷം നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം.
വല്ലാതെ നാറി ഇറങ്ങിപ്പോകുന്നതിനേക്കാളും നല്ലത് പെട്ടെന്ന് തന്നെ രാജിവെച്ച് പോകുന്നതാണ്.
ഇനിയും നാറാൻ നിൽക്കണോ? മറ്റിടത്ത് ആല് മുളച്ചാൽ അതും തണലാണെന്ന് വിചാരിക്കുന്ന ചിലർക്ക് അതിന് ഇതൊന്നും എനിക്ക് കാര്യമല്ല. ഇനി കേരള മുഖ്യമന്ത്രി ആ സ്ഥാനത്തിരിക്കാൻ പാടില്ല. ഒരു നിമിഷം വൈകാതെ രാജിവെക്കാൻ തയ്യാറാകണം.